സദൃശ്യവാക്യങ്ങൾ ഇരുപത്തിയാറാം അധ്യായം ഇരുപത്തിയേഴാം വാക്യം. കുഴി കുഴിക്കുന്നവൻ അതിൽ വീഴും, കല്ല് ഉരുട്ടുന്നവന്റെ മേൽ അത് തിരിഞ്ഞുരുളും. എസ്തേറിന്റെ പുസ്തകത്തിൽ രാജാവിന്റെ രണ്ടാമനായി സ്ഥാനക്കയറ്റം ലഭിച്ച ഹാമാൻ എന്ന വ്യക്തിയെ കാണാം. തീർച്ചയായും അയാൾ കഴിവുള്ളവനും ബുദ്ധിമാനും നയതന്ത്രജ്ഞനുമൊക്കെ ആയിരുന്നതിനാൽ തന്നെയാണ് അത്രയും വലിയ പദവിയിലെത്തിയത്. എന്നാൽ ഒരു പ്രത്യേക ദുസ്വഭാവം അയാൾക്കുണ്ടായിരുന്നത് എല്ലാവരും തന്നെ നമസ്കരിക്കണം എന്ന മനോഭാവമായിരുന്നു. ഭൂരിഭാഗം ഉദ്യോഗസ്ഥരും അയാളെ പിണക്കാതിരിക്കാൻ ആഗ്രഹിച്ച് നമസ്കരിച്ചിരുന്നെങ്കിലും വാതിൽ കാവൽക്കാരനായ മൊർദ്ദേഖായി എന്ന ഒരു യഹൂദൻ മാത്രം അതിന് തയ്യാറായില്ല. ഇത് മനസ്സിലാക്കിയ ഹാമാൻ മൊർദ്ദേഖായിക്കെതിരെ കുതന്ത്രം പ്രയോഗിച്ച് തൂക്കുമരത്തിൽ കൊന്നുകളയാൻ തീരുമാനിച്ചു. താൻ ആവശ്യപ്പെട്ടാൽ രാജാവ് അംഗീകരിക്കുമെന്ന അമിത ആത്മവിശ്വാസത്തോടെ രാജാവിനെ കാണാൻ ചെന്നു. എന്നാൽ തലേ രാത്രിയിൽ രാജാവ് ചരിത്രക്കുറിപ്പുകൾ വായിച്ചിരിക്കുമ്പോൾ അതിൽ മൊർദ്ദേഖായി തൻ്റെ ജീവൻ രക്ഷിച്ച കാര്യം എഴുതിയിരിക്കുന്നത് കണ്ട് അയാൾക്ക് പ്രതിഫലം കൊടുക്കാൻ തീരുമാനിച്ചു. രാവിലെ ആദ്യം രാജാവിനെ കാണാൻ വന്ന ഹാമാൻ തൻ്റെ വിഷയം പറയുന്നതിന് മുമ്പേ രാജാവ് അയാളോട്, രാജാവ് ഒരാളെ മാനിക്കാൻ ആഗ്രഹിക്കുന്നു, എന്ത് സമ്മാനം കൊടുക്കണമെന്ന അഭിപ്രായം ചോദിച്ചു. രാജാവ് തനിക്കായിരിക്കും സമ്മാനം നൽകാൻ ഉദ്ദേശിക്കുന്നതെന്ന് തെറ്റിദ്ധരിച്ച് വിലയേറിയ ചിലത് പറഞ്ഞു. അതൊക്കെയും മൊർദ്ദേഖായിക്ക് ചെയ്തു കൊടുക്കാൻ രാജാവ് കൽപ്പന നൽകി. ഹാമാൻ തന്നെ മൊർദ്ദേഖായിക്ക് അതൊക്കെയും ചെയ്തു കൊടുക്കേണ്ടിയും വന്നു. മാത്രമല്ല, ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ ഹാമാൻ മൊർദ്ദേഖായിയെയും അദ്ദേഹത്തിന്റെ മുഴുവംശമായ യഹൂദരെയും നശിപ്പിക്കാൻ നടത്തിയ ഗൂഢാലോചനയെക്കുറിച്ച് രാജാവ് അറിയുകയും മൊർദ്ദേഖായിക്ക് വേണ്ടി ഒരുക്കിയ കഴുമരത്തിൽ ഹാമാനെയും സകല പുത്രന്മാരെയും തൂക്കിക്കൊല്ലുകയും ചെയ്തു. ഇതുപോലെ ചരിത്രത്തിൽ നേരുള്ളവർക്കെതിരെ നടത്തിയ ദ്രോഹപ്രവൃത്തികൾ തങ്ങൾക്ക് തന്നെ വന്നു ഭവിച്ച നിരവധി സംഭവങ്ങൾ കാണാം. നിനക്കെതിരെ വരുന്ന ഒരു ആയുധവും ഫലിക്കയില്ല എന്ന് ദൈവം വാഗ്ദത്തം നൽകിയിരിക്കുമ്പോൾ നാം എന്തിനു ഭയപ്പെടണം? ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.